റോയൽ ഷമീർ ഒരു യങ് എന്റർപ്രണർ അറിയപ്പെടുന്നത് ഒരു പ്രത്യേകിച്ചൊരു business ബാക്ക്ഗ്രൗണ്ടോ അല്ലെങ്കിൽ അങ്ങനെ ഒന്നുമില്ലാത്തിടത്തു നിന്നാണ് ശരിക്കും. നമുക്കറിയാലോ, ആ ഒരു സമയത്ത് അവിടെ കളിച്ച് നടന്നിരുന്നതും പ്രത്യേകിച്ചൊരു പ്ലാനിംഗ് ഒന്നും ഇല്ലാതെ. ഏതൊക്കെ മേഖലയിൽ business ഉണ്ട്?
ഞാൻ എൻ്റെ കരിയർ സ്റ്റാർട്ട് ചെയ്തത്, ഞാൻ എൻ്റെ പഠനം എം ബി എ കഴിഞ്ഞതിന് ശേഷം ഞാൻ ഫസ്റ്റ് പോകുന്നത് ഞാൻ ഒരു ജ്വല്ലറി മേഖലയിൽ മാനേജറായിട്ടാണ് കയറുന്നത്. അപ്പോൾ അവിടെ ജോലി ചെയ്യുന്ന സമയത്ത് പല വെഡ്ഡിങ്ങിനും പല പല ഒക്കേഷൻസൊക്കെ പോകുമ്പോൾ അവിടെ വരുന്ന കാറ്റേഴ്സ്, അവിടെ നടക്കുന്ന ഇവൻറ്റുകൾ എനിക്ക് എപ്പോഴും ഞാനത് ഏത് സമയത്തും ഞാൻ നോക്കി കാണുന്നതാണ്. ആ ഒരു സമയത്ത് നമ്മുടെ നാട്ടിൽ നമ്മുടെ നാടൻ സ്റ്റൈൽ രീതിയിലാണ് ആളുകളൊക്കെ കംപ്ലീറ്റ് വിവാഹത്തിനെ നോക്കിക്കാണുന്നതും അതിനെ അതിൽ ഏതൊക്കെ രീതിയിൽ നമുക്ക് ഇന്നോവേഷൻ കൊണ്ടുവരാൻ പറ്റും, ഏതൊക്കെ രീതിയിൽ ഇംപ്ലിമെന്റ് ചെയ്യാൻ പറ്റും എന്നുള്ള ഒരു തോട്ടാണ് എന്നെ ശരിക്കും പ്രോയൽ എന്നൊരു ബ്രാൻഡിനെ മലപ്പുറം ജില്ലയിൽ എനിക്ക് എടപ്പാൾ എന്ന ഒരു കൊച്ചു പ്രദേശത്ത് തുടങ്ങി കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഒരുപാട് വ്യത്യസ്ത തരത്തിലുള്ള ഇവന്റുകൾ നമുക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റിയത് എന്ന് പറയുന്നത് പറയുന്നത് ജീവിതത്തിൽ വലിയൊരു ഒരു നേട്ടമായിട്ട് കാണുന്നു.
ആ റൈറ്റ് ടൈമിൽ ഇവൻ്റ് എന്നുള്ള കൺസെപ്റ്റിലേക്ക് ആളുകൾ ഇങ്ങനെ മാറി ചിന്തിക്കുന്ന സമയത്ത് എന്ത് ചെയ്തു, കറക്റ്റായിട്ട് റോയൽ ഇവൻറ്റ്സ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റി. അതിലൂടെ ഒരു ട്രാക്ക് ബിൽഡ് ചെയ്ത് കൊടുന്നു, എന്നത് ബ്രാൻഡായിട്ട് മാറി എന്നുള്ളതാണ്.
തീർച്ചയായും അത് ചെറുതും വലുതുമായിട്ട് ഒരുപാട് പ്രോഗ്രാം, ലക്ഷക്കണക്കിന് ആളുകളെ ഭക്ഷണം കൊടുത്ത് അവരെ ആ സ്മൈലോട് കൂടി നമ്മുടെ അരികിലേക്ക് എത്തിക്കാനും അതിലൂടെ എനിക്ക് എൻ്റെ ഒരു ബ്രാൻഡിനെ കെട്ടിപ്പടുക്കാനും സാധിക്കുക എന്ന് പറഞ്ഞത് തീർച്ചയായും it's it was an amazing experience.
Okay, very good.